ഏവർക്കും ചന്ദ്രൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Chandrans Gold and Diamonds, opposite Bharat Mata School of Legal Studies, Choondi, Aluva.
രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ കൊച്ചുമകൻ തുഷാർ ഗാന്ധിക്ക് പെരുമ്പാവൂർ മാർത്തോമ വനിതാ കോളേജിൽ ഊഷ്മളമായ വരവേൽപ്പ്. ആലുവ യു സി കോളേജ് ചരിത്ര അധ്യാപകനും ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് സ്ഥാപകനും പ്രഥമ പ്രിൻസിപ്പളും കുറുപ്പമ്പടി അമ്പാട്ട് കുടുംബാംഗവും വിശിഷ്ട ഗ്രന്ഥങ്ങളുടെ രചയിതാവുമായ എ എ പൈലി അച്ഛന്റെ ഓർമ്മക്കായി നടത്തിവരുന്ന പ്രഭാഷണ പരമ്പരയുടെ സിൽവർ ജൂബിലി വർഷത്തിൽ മുഖ്യ പ്രഭാഷകനായാണ് തുഷാർ ഗാന്ധി എത്തിയത്.
While still professing it to be a democracy, how we are progressively moving towards an autocracy that threatens to turn into a dictatorship. We as the people of India must be very, I don't say afraid of it, but we must be aware of it, because it is up to us whether we allow India to drift towards that kind of a future or we take responsibility to steer it back onto the path that was visualized by our founders. The India that was, that they dreamed of, and the India that they sacrificed their lives to create was an India that included everybody, that loved everybody, that united everybody, that was just with everybody, and that was attempting to become a, a nation of equality for everyone.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മാറുന്ന ഇന്ത്യ എന്ന വിഷയത്തെ ആസ്പദമാക്കി അദ്ദേഹം മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ചോദ്യങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മാത്യൂസ് മോർ അഫ്രേം തിരുമേനി ഉദ്ഘാടനം ചെയ്തു. മദ്രാസ് ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസും പോലീസ് കംപ്ലയിന്റ് അതോറിറ്റിയുടെ മുൻ ചെയർമാനുമായ ജസ്റ്റിസ് കെ നാരായണക്കുറുപ്പ് മുഖ്യ അതിഥിയായിരുന്നു. മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം general secretary A B K Joshua, college principal Sherin T Abraham, treasurer P K Kuruvila, doctor Bibin Kuriakose തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മാറ്റം കൊതിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾക്കായി പുതിയ പറുദീസയൊരുക്കി ബി ആൻഡ് ബി ഫാഷൻസ്. മനസ്സിലിണങ്ങിയ വസ്ത്രങ്ങൾ ഇനി സ്വന്തമാക്കാം ഏറ്റവും കുറഞ്ഞ വിലയിൽ. കുരുന്നുകൾ കണിഞ്ഞൊരുങ്ങാൻ കുട്ടിക്കുപ്പായങ്ങളുടെ വിപുലമായ ശേഖരം. സാരി, ചുരിദാർ മെറ്റീരിയൽസ്, ലേഡീസ് ടോപ്പുകൾ തുടങ്ങിയവയ്ക്കായി പ്രത്യേക കളക്ഷൻസ്. പുരുഷന്മാർക്കായി ബ്രാൻഡഡ് ഷർട്ടുകൾ, ജീൻസുകൾ, കൂടാതെ ട്രെൻഡി ടീഷർട്ടുകൾ, ഷർട്ട്സുകൾ തുടങ്ങിയവയും. ഏറ്റവും നല്ല വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. B and B fashion, Elambakappally road, Padikkalappara, Vallam Kodanad road, Aimuri.